ഹായ്, നമസ്കാരം സാർ.
നമസ്കാരം.
സാറിന്റെ പേര്?
എൻ്റെ പേര് ജോൺ എന്നാണ്, വിളി ഒഫീഷ്യൽ നെയിം. വീട്ടിൽ വിളിക്കുന്ന പേര് ഷിജോ എന്നാണ്.
എവിടെ നിന്നാണ് സാർ വരുന്നത്?
ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നത്. കോട്ടയത്ത് കടുവാക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ആ, അപ്പൊ നമ്മൾ ഇങ്ങോട്ട് എത്തിപ്പെടാൻ
ഉം. ഇങ്ങനെ എത്തിപ്പെടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ യൂട്യൂബിൻ്റെ അകത്ത് ഇങ്ങനെ നിങ്ങളെ നിലമ്പൂർ ഫർണിച്ചറിന്റെ ഹാഡ് കണ്ട്, പരസ്യങ്ങൾ കണ്ട്, പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു രസം തോന്നി.
കണ്ടു.
ഇഷ്ടം പോലെ ഓഫറുകളും കാര്യങ്ങളും എല്ലാം കണ്ട് അങ്ങനെ അങ്ങനെയാണ് ഓഫറുകൾ കണ്ട് ഓഫറുകളെല്ലാം ജെന്യൂൻ ആണ്, നല്ല പ്രോഡക്റ്റ് ആണ്.
അല്ല, നമുക്ക് ഓഫറുകൾ കണ്ടു. ഇവിടെ വന്നപ്പോ ആ ഓഫറുകളൊക്കെ ഓക്കെ,
അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്. രാവിലെ തന്നെ കോട്ടയത്ത് നിന്ന് ഇവിടെ എത്തിയതാണ്.
സന്തോഷം.
പർച്ചേസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്.
എന്തായാലും സന്തോഷം. നമ്മളെ കോട്ടയത്ത് നിന്ന് ഇത്രയും ദൂരം ഇപ്പൊ ട്രെയിൻ പിടിച്ച് ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ട് വിശ്വസിച്ച് വന്നു. ഇപ്പൊ നമ്മളിപ്പോ രണ്ടാഴ്ച കൊണ്ട് കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ഐറ്റംസ് നമുക്ക് ഉണ്ടാവും പറഞ്ഞില്ല. അപ്പൊ നമുക്ക് ഇത്ര ദൂരെ നിന്ന് വന്ന കാരണം കൊണ്ട് നമുക്കുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ ഇപ്പോ ഈ കുറെ ഐറ്റംസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഇതിലിപ്പോ ഒരു ഒരേ ഓഫറിനെ കുറിച്ച് പറയും. ഇപ്പൊ അവർ എടുത്തിട്ടുള്ളതാണ്, നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുള്ള പല ആൾക്കാർക്ക് സംശയം ഇത് കൊടുക്കുമോ എന്താണ്. അപ്പൊ സാറിന് അതിനെ കുറിച്ചിട്ടൊന്ന് ഇതെങ്ങനെ എത്ര രൂപയാണ് എന്താന്ന് പറഞ്ഞോളൂ.
ഇതിന്റെ ഇതെങ്ങനെയായിരുന്നു
ഇത് ഓഫറിൽ നമുക്ക് സാറിന് തന്നിരിക്കുന്നത് ഈ ബെഡ് ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് വിലയുള്ള സുൾഫെക്സിന്റെ ബെഡ് സാർ എടുത്തു.
ആ,
അതിൽ നമ്മൾ ഡിസ്കൗണ്ട് നാലായിരത്തി അഞ്ഞൂറ് കൊടുത്തു. നമ്മുടെ ഓഫറിൽ ഉണ്ടായിരുന്ന ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് ആഡ് ചെയ്ത ഒരു ഒമ്പത് തൊള്ളായിരത്തിന്റെ അലമാറ ഉണ്ട്. അപ്പൊ ഇതാണ് സാറിന് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടും കൂടിയിട്ട് സാറിന് ആറ് അഞ്ഞൂറാണ് പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പൊ അത് കിട്ടിയില്ലേ, ജെന്യൂൻ അല്ലേ?
ഇത് പറഞ്ഞത് ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണ്. ഇത് തന്നെ ഓഫർ എനിക്ക് എനിക്കും തന്നിട്ടുണ്ട്.
ആ, ഇത് കൂടാതെ സാറ് ഇതാ ഇപ്പുറത്തെ അലമാറ എടുത്തിട്ടുണ്ട്,
ഞാൻ ഇത് കൂടാതെ തന്നെ എടുത്തിരിക്കുന്ന അലമാരിയാണ് അത്. പിന്നെ വേറെ ഐറ്റംസ് എടുത്തിട്ടുണ്ട്.
സെറ്റ് എടുത്തിട്ടുണ്ട്, സെറ്റ് ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഓഫേഴ്സ് എന്താ വെച്ചാൽ ജെനുവിൻ ആണ്. കുറെ ആളുകളുടെ സംശയമുണ്ട്, കുറെ ഓഫർ കണ്ടുപോയാ ബാക്കി ബാലൻസ് ഇ എം ഐ ആണോ, അങ്ങനെയൊക്കെ കുറെ സംശയങ്ങൾ ആളുകൾ കമന്റ് ബോക്സിൽ ചെയ്യാറുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അതൊന്നുമല്ല, ഈ സുൾഫെക്സ് കമ്പനിയുടെ ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരുന്ന ബെഡ് നമ്മൾ ഓഫറിൽ പറഞ്ഞ പോലെ തന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാറിന് കൊടുത്തു. ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഹൈറ്റുള്ള അലമാര, വെർട്ടിക്കൽ ബോർഡിന്റെ ഈ അലമാറയും കൊടുത്തു. ഇനി ഒരു സംശയം പറഞ്ഞ ഡെലിവറി കുറെ ആളുകൾ ചോദിക്കുന്നതാണ്, ഡെലിവറി എങ്ങനെയാണ്? ആളുകൾ ഇപ്പൊ തെറ്റിദ്ധരിക്കും, കാരണം നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നില്ല. ഡെലിവറി ചാർജ് വരും എന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് കുറെ പേര് ഫുള്ളായി കാണുന്നില്ല. അപ്പൊ ഡെലിവറി എങ്ങനെ ഞങ്ങൾ തന്നിരിക്കുന്നു കൂടി സാർ.
ഡെലിവറി തന്നിരിക്കുന്ന പറഞ്ഞാൽ എനിക്കിന്ന് അനേക സാധനങ്ങൾ ഞാൻ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എനിക്കിന്ന് ഈവനിങ്ങിന് കോട്ടയത്തോട്ട് ഡെലിവറി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡെലിവറി എല്ലാം ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്, സെക്യൂർ ആണ്.
അത് നമ്മൾ ചാർജ് ഈടാക്കുന്നുണ്ട്, ചെറിയൊരു ചാർജ്, കിലോമീറ്റർ നാല്പത് രൂപ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ഡെലിവറി നമ്മൾ ഫാക്ടറി വിലക്ക് അവൈലബിൾ അല്ല. നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കണമെങ്കിൽ ഇതിൽ ഈ പറഞ്ഞ പോലെ പ്രൈസ് വില കൂട്ടി പറയണം. അപ്പൊ നമ്മൾ മാക്സിമം എല്ലാവർക്കും ഒരേ പ്രൈസ് എന്ന രീതിയിലാണ്. അപ്പൊ ഡെലിവറി ചാർജ് കിലോമീറ്റർ നാൽപ്പത്, അത് നമ്മൾ എടുത്ത് പറയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ ആളുകൾ ദൂരെ നിന്ന് വന്നിട്ട് തെറ്റിദ്ധരിക്കേണ്ട വെച്ചിട്ടാ. ഡെലിവറിയുടെ കാര്യം നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് അയ്യോ ഡെലിവറി ഇല്ല, ഞങ്ങൾ ഇത്രയും ദൂരം വന്നു എന്ന് പറയേണ്ട വെച്ചിട്ടാണ് ഡെലിവറി. ഇപ്പൊ കോട്ടയം ഇതേപോലെ പല ദൂരെ നിന്നും ആളുകൾ വരുന്നുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അപ്പൊ നമ്മൾ ജെനുവിൻ ആണ്. ഇനി ഒരു പക്ഷേ ഇതേ വീഡിയോ കണ്ട ആളുകൾ വന്നു കഴിഞ്ഞാൽ ഇതില്ലാന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച സമയം നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ ഒരു ടോക്കൺ അഞ്ഞൂറ് രൂപ എന്തെങ്കിലും അഡ്വാൻസ് ചെയ്യുക, ഇതേ പ്രൊഡക്റ്റ് നമ്മൾ കിട്ടും. പിന്നെ ഏത് ബെഡ്, ഈ ബെഡ് എന്നല്ല, നമുക്ക് ഇനിയിപ്പോ കനം കൂടിയ ബെഡ്, ഏതളവിലെ ബെഡ് എടുത്താലും ഓൺലൈൻ പ്രൈസിനായിട്ട് മൂവായിരം നാലായിരം കുറച്ച് അതിന്റെ കൂടെയാണ് ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറിന് കോംബോ ആയിട്ട് ഈ അലമാര കൊടുക്കുന്നത്. ശരിക്കും ഇരുപത്തിനാലാം തീയതി വരെ ഈ ഓഫർ കൊടുത്തിരുന്നു. കസ്റ്റമറുടെ അഭ്യർത്ഥന വാങ്ങിച്ച് ഇത് നമ്മൾ രണ്ടാഴ്ചയും കൂടി നീട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞിട്ട് ജൂലൈ പതിനഞ്ച് വരെ നമ്മൾ ഈ ഓഫർ നീട്ടിയിട്ടുണ്ട്. കാരണം ഇത് എല്ലാവർക്കും വരാൻ പറ്റായും കുറെ കസ്റ്റമർ നമ്മളെ കോൾ ചെയ്യുന്ന കാരണം കൊണ്ട് ഈ ഓഫർ നമ്മൾ നീട്ടിയിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ആയാലും നമ്മൾ ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് തന്നെ കിട്ടും. ഇത് കറക്റ്റ് ഇന്ന ദിവസം തന്നെ തീരെ അങ്ങനെ സംഭവമൊന്നുമില്ല. പക്ഷെ എല്ലാവർക്കും വന്ന ഉടനെ തന്നെ ചിലപ്പോ സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ പ്രത്യേകം പറയാണ്. ചിലവർ പ്രശ്നം ഉണ്ടാക്കും, ചിലപ്പോ ഇത് പോയി, ഇപ്പൊ ഇനിയിപ്പോ വേറൊരു ഒന്നോ രണ്ടോ പീസുള്ളു, അതും പോയി കഴിഞ്ഞാൽ നമുക്ക് ടൈം എടുക്കും.
തീർച്ചയായിട്ടും
അപ്പൊ അത് ഞാൻ പറയാണ്, സാറിന് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിവിടെ ഐറ്റം ഉണ്ട്, കുറച്ച് ഐറ്റംസ് എടുത്തപ്പോ ഞാൻ അതിന്റെ കൂടെ ഇനി ഇത് മാത്രമായിട്ട് നമ്മൾ കോട്ടയത്തേക്ക് വിടാൻ പറഞ്ഞ റിസ്ക് ആണ്.
റിസ്ക് ആണ്.
ഇതേപോലെ എല്ലാ ഐറ്റംസും ഓഫറിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സർവീസിനെ കുറിച്ചിട്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ സർവീസിന് പക്ക സർവീസിങ് ആണ്. നീറ്റ് എന്നാ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതെല്ലാം പക്ക നീറ്റാണ്. പിന്നെ എന്നാ എടുക്കുന്ന പ്രോഡക്റ്റ് ആണേലും ഹൺഡ്രഡ് പെർസെന്റ് ജെനുവിൻ ആണ്. ഒന്നും പറയല്ല, everything okay and satisfied.
okay thank you, okay thank you sir. എന്തായാലും Okay thank you.
Thank you, thank you very much. <laughs>